Audio Jungle. Audio Jungle.
Hello, hi, Devoos കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് പിന്നെ ഒരു തുവരക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. Thuvara തേങ്ങയൊന്നും കൂട്ടാതെ എളുപ്പത്തിൽ നമുക്ക് കറിയില്ലാതെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു തുവരക്കറി. അപ്പോൾ ഞാനിതെങ്ങനെ ഇവിടെ ഇരിക്കുന്നു കേട്ടോ. പുഴയിൽ നല്ല വെള്ളം നിറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ വെറുതെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ ഇവിടെ അമ്മ ഇങ്ങനെ സ്റ്റെപ്പെല്ലാം ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇരിക്കാൻ നല്ല സുഖം. അപ്പോൾ തോരക്കറിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാ Thuvara ഞാൻ രാവിലെ പിന്നെ പുതിർത്തിട്ട് കഴുകിയിട്ടെല്ലാം വെച്ചതാണ് കേട്ടോ. രാവിലെ പുതിർത്താലും മതി, പിന്നെ തലേന്നാൾ പുതിർത്താലും മതി. ഒരു ഉച്ച എല്ലാം ആകുമ്പോഴേക്കും നമുക്ക് കറി വെക്കണം എന്നുണ്ടെങ്കിൽ രാവിലെ പുതിർക്കണം, എന്നാലേ ഇത് പുതിർന്നിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പുതിർന്ന് കിട്ടൂല, അല്ലെങ്കിൽ തലേന്ന് രാത്രിക്ക് തന്നെ പുതിർക്കേണ്ടി വരും. പച്ചമുളക്, ഒരു സവാ ഒരു തക്കാളി, ഒരു അരക്കഷ്ണം സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കുക്കറിലിട്ടിട്ട് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതാ ഈ അരിഞ്ഞു വെച്ച ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തോര കുറച്ച് നന്നായിട്ട് വെന്ത് ഉടയണം കേട്ടോ. അപ്പോൾ മൂന്ന് നാല് പ്രാവശ്യം വിസിൽ വന്നതിന് ശേഷം വാങ്ങിയാൽ മതി. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചിട്ട് വേവിക്കാൻ വെക്കാം.
ഇനി നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. വെള്ളമെല്ലാം പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഞാൻ ഇത് വെച്ചിട്ടാണ് ഉടക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഈ തുവരയും ഉള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ ഈ കറി എന്ന് വെച്ചാൽ. നമുക്കൊന്നും കറിക്കില്ലാന്ന് തോന്നുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് വീട്ടിലിങ്ങനെ തുവരെല്ലാം ഉണ്ടെങ്കിലേ വലിയ പണിയുമില്ല, തേങ്ങയോ അങ്ങനെയൊന്നും വേണ്ട, പെട്ടെന്നായി. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ചേർക്കാം കേട്ടോ. ഇതിൻ്റെ മെയിൻ പുളി തന്നെയാണ് കേട്ടോ. പുളി കുറച്ച് മുമ്പിൽ നിൽക്കും. അപ്പോൾ പുളി വേണ്ടാത്തവർക്ക് പുളി കുറച്ചിട്ട് ചെയ്താലും മതി. പക്ഷെ പുളി തന്നെയാണ്, ഇതൊരു പുളിങ്കറി തന്നെയാണ്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. പുളി കുറച്ചാൽ എനിക്കത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടാ. അപ്പോൾ പുളി മുമ്പിൽ നിൽക്കണം. പുളി ചേർത്തിട്ടുണ്ട്. പിന്നെ വെള്ളം വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ചുകൂടി ചേർക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം വെളുത്തുള്ളി വറ്റൽമുളകെല്ലാം മിക്സിയിലൊന്ന് ചതച്ചിട്ട് നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുറച്ച് കൊഴുപ്പിന് വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലവർ ഒരു ടീസ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് വാങ്ങാം കേട്ടോ. ലൂസ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ തന്നെ എടുക്കാം. പക്ഷേ ഞാനെപ്പോഴും കോൺഫ്ലവർ കൂട്ടലുണ്ട്. എനിക്കിത് ഒരു രുചിയായിട്ട് തോന്നിയത് ഇങ്ങനെയാണ്. കുറച്ച് കോൺഫ്ലവർ ഞാൻ എപ്പോഴും കൂട്ടലുണ്ട്. ഇതിങ്ങനെ ഒരുപാട് ലൂസാവാതിരിക്കുന്നതാണ് നല്ലത്. ഈ കറി വെക്കുന്ന ആൾക്കാർ നമ്മൾ ഈ ഭാഗത്ത് തന്നെ കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വെക്കുന്ന ആൾക്കാർ കുറവാണ്. അപ്പോൾ വെക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉണക്കമുളക്, പിന്നെ ചതച്ച വെളുത്തുള്ളി, കറിവേപ്പില, കടുക് ഇതെല്ലാം നമുക്ക് വറുത്ത് കൊടുക്കാം.
അപ്പോൾ ആ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കടുകിട്ട് കൊടുത്തു. വെളുത്തുള്ളിയും വറ്റൽമുളകും ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ വെളുത്തുള്ളിയെല്ലാം കാച്ചിട്ടാകുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടല്ലോ. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് നമ്മളെ തുവരക്കറിയിലേക്ക്.